ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റും അതേപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാലക്കാട് സ്റ്റൈലിൽ Vazhakizhangu muthira upperi. നേന്ത്രവാഴ കൃഷി ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ വെച്ചിട്ടുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഞാനൊരു കർഷക കുടുംബത്തിൽ അംഗമായതുകൊണ്ട് എൻ്റെ വീട്ടിലൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുമായിരുന്നു. ആ പിന്നൊരു കാര്യം, ഇത് നേന്ത്രവാഴയുടെ കിഴങ്ങ് വെച്ചിട്ട് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് കുറച്ച് നേന്ത്രവാഴയുടെ കിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നാട്ടിൽ നിന്ന് എൻ്റെ മാമൻ കൊടുത്തയച്ചതാണ്. നേന്ത്രവാഴയുടെ തൈ പിരിഞ്ഞു വെക്കണ സമയത്ത് അതിലെ ചെറിയ ചെറിയ കിഴങ്ങുകളൊക്കെ നമ്മൾ മാറ്റി വെക്കും. അങ്ങനെ മാറ്റി വെക്കണ ഈ കുഞ്ഞു കുഞ്ഞു കിഴങ്ങുകളാണ് നമ്മൾ ഉപ്പേരിയൊക്കെ വെച്ചിട്ട് കഴിക്കണത്. എനിക്കിതിനോടൊക്കെയുള്ള കൊതി കാരണം കൊണ്ട് അങ്ങനെ Vazhakizhangu കടൽ കടന്നിട്ട് യു എയിലും എത്തി. അപ്പം പിന്നെ വൈകണ്ട, പണ്ട് അമ്മ ഉണ്ടാക്കി തന്ന പോലെ Vazhakizhangu muthira upperi നമുക്കുണ്ടാക്കാം. Vazhakizhangu തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് നന്നായി കഴുകി ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. വാഴയുടെ ഉണ്ണിത്തണ്ട് നുറുക്കുമ്പോൾ ഉണ്ടാവണ നാര് പോലെ തന്നെ ഈ കിഴങ്ങ് നുറുക്കുമ്പോഴും അതിൽ നാരുണ്ടാവും. ആ നാര് മാറ്റിയെടുക്കാൻ പണ്ടുള്ള ആൾക്കാർ മുളയുടെ കമ്പൊക്കെ വെച്ചിട്ട് ചുറ്റിയെടുക്കുമായിരുന്നു. നമുക്കിവിടെ മുളയുടെ കമ്പൊന്നും കിട്ടാത്ത കാരണം കൊണ്ട് ഞാനൊരു ഫോർക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. കുറച്ചധികം വെള്ളത്തിൽ ഈ മുറിച്ച കഷ്ണങ്ങളിട്ട് ഈ ഫോർക്ക് വെച്ചിട്ട് നന്നായി ചുറ്റിച്ചെടുത്താൽ ഒരുവിധം നാരൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ Vazhakizhangu ഇവിടെ റെഡിയായി. ഇനി അതിലേക്ക് ചേർക്കാനുള്ള മുതിര നന്നായി വറുത്ത് ഒരു ആറ് മണിക്കൂർ കുതിർത്തെടുത്തതാണിത്. മുതിരയിൽ ഒരുപാട് കല്ലുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് കുതിർത്തതിന് ശേഷം നന്നായിട്ട് അരിച്ചെടുക്കണം. Vazhakizhangu മുതിരയും രണ്ടും നല്ല വേവുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് വേവിക്കാനായിട്ട് നമുക്കൊരു കുക്കർ എടുക്കാം. കുക്കറിലേക്ക് കട്ട് ചെയ്ത് വെച്ച കഷ്ണങ്ങളും അതേപോലെ തന്നെ കുതിർത്തി വെച്ചിട്ടുള്ള മുതിരയും കൂടെ ചേർക്കാം. ഇനി ഇത് രണ്ടും വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും അതേപോലെ പാകത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചുരുങ്ങിയതൊരു ആറ് വിസിലെങ്കിലും വേണം ഇത് വെന്ത് കിട്ടാൻ. ഇപ്പം ദാ Vazhakizhangu മുതിരയും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ആറ് വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫാക്കി കുക്കറിലെ പ്രഷർ മുഴുവൻ പോയതിന് ശേഷമാണ് തുറന്നത്. അപ്പോഴേക്കും എല്ലാം നന്നായി വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് വറവിടണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്തു. കടുക് നന്നായി പൊട്ടി വന്നപ്പോൾ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്തു. ഇനി ഈ ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉള്ളി ചെറുതായി മൂത്ത് വന്നപ്പോഴത്തേനും അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ ചേർത്തു. ഇനി ഇത് രണ്ടും കൂടെ നല്ല ഗോൾഡൻ ബ്രൗൺ ആവണ വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഉള്ളി മൂപ്പിച്ച് വറുത്തിടുന്ന ഉപ്പേരികൾക്കൊക്കെ അല്ലെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ ഇതാ ഉള്ളിയും വെളുത്തുള്ളി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള ഉണക്കമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർക്കണം. ഇനി എല്ലാം കൂടെ ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള Vazhakizhangu മുതിരയും കൂടെ ചേർക്കാം.
ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കിതിലെ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള Vazhakizhangu muthira upperi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കുത്തരി ചോറിൻ്റെ ഒപ്പം ഒരു അടിപൊളി മോരുകറിയും ഇതുപോലൊരു ഉപ്പേരി ഉണ്ടെങ്കിൽ പിന്നെ വേറെ എന്ത് വേണം? എപ്പോഴെങ്കിലും വാഴക്കിഴങ്ങ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.